ഒന്നര മാസം മുമ്പാണ് പ്രിൻസിന്റെയും വിന്ദ്യയുടെയും വീട്ടിലേക്ക് പുതിയ അതിഥിയായി ഈ ബ്ലാക്ക് താർ കാർ എത്തിയത്. 20 ലക്ഷം രൂപയോളം മുടക്കി വാങ്ങിയ ഈ കാർ പ്രിൻസിന്റെ ഒരു സ്വപ്ന സാക്ഷാത്കാരം കൂടിയായിരുന്നു. ഡ്രൈവറെ വെച്ചായിരുന്നു അധികവും പ്രിൻസ് കാർ ഓടിച്ചിരുന്നത്. വളരെ അപൂർവമായി മാത്രമായിരുന്നു സ്വന്തമായി കാർ എടുത്തിരുന്നത്. Ochira തേവലക്കരയിലെ സാമുദായിക സംഘടനാ പരിപാടികളിലെല്ലാം സജീവമായിരുന്ന പ്രിൻസിന് നിരവധി ബിസിനസ്സുകളായിരുന്നു ഉണ്ടായിരുന്നത്. കല്ലേലിഭാഗം കൈരളി ഫിനാൻസ്, മാരാരിത്തോട്ടം കൈരളി മെഡിക്കൽ ഷോപ്പ്, പ്രിൻസ് ജ്വല്ലറി തുടങ്ങി നിരവധി ബിസിനസ്സുകൾ പ്രിൻസിനുണ്ടായിരുന്നു. ഈ ബിസിനസ് ലോകത്തിനെല്ലാം അപ്പുറം ഭാര്യയും മക്കളുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവർ. എല്ലാവർക്കും വേണ്ടി ഒരുമിച്ച് സഞ്ചരിക്കുവാനാണ് തന്റെ സ്വപ്നവാഹനം കൂടിയായ താർ കാർ പ്രിൻസ് ഒന്നര മാസം മുമ്പ് വാങ്ങിയത്. അതിനുശേഷം വലിയ യാത്രകളൊന്നും നടത്താൻ സാധിച്ചിരുന്നില്ല. മക്കളുടെ പരീക്ഷയും കാര്യങ്ങളുമെല്ലാമായിരുന്നു അതിനു കാരണം. തുടർന്നാണ് വിന്ധ്യയുടെ സഹോദരന്റെ മകനെ വിമാനം കയറ്റാനുള്ള യാത്ര ഒരു ഫാമിലി ട്രിപ്പാക്കി മാറ്റുവാൻ തീരുമാനിച്ചതും. കുട്ടികളുടെ ഓണം അവധിയുമെല്ലാം കണക്കിലെടുത്തായിരുന്നു ആ യാത്ര. എന്നാൽ ഉറക്കമിളച്ചോ രാത്രി വാഹനമോടിച്ചോ അധികം പരിചയമില്ലാത്ത പ്രിൻസ് ഭാര്യയുടെയും മൂന്ന് മക്കളുടെയും പ്രാണൻ കയ്യിൽ പിടിച്ചുള്ള യാത്രയായിരുന്നു പുലർച്ചെ നടത്തിയത്. നെടുമ്പാശ്ശേരിയിൽ നിന്നും Ochira യിലേക്കുള്ള ദൂരം ഉറക്കമിളച്ചോടിച്ച പ്രിൻസ് വീടെത്താൻ വെറും 10 മിനിറ്റ് മാത്രം ബാക്കി നിൽക്കെയാണ് അറിയാതെ ഉറക്കത്തിലേക്ക് പോയതും വാഹനത്തിന്റെ ആക്സിലേറ്ററിൽ കാലമർന്നതും. പിന്നാലെ നിയന്ത്രണം വിട്ടു പാഞ്ഞ വണ്ടി എതിരെ വന്ന KSRTC ബസ്സിലേക്ക് അതീവ ശക്തിയിൽ ഇടിച്ചു കയറുകയായിരുന്നു. എപ്പോഴും ഡ്രൈവറിനെ വെച്ച് വാഹനമോടിച്ചിരുന്ന പ്രിൻസിന് രാത്രികാല യാത്രകൾ അത്ര പരിചയമുണ്ടായിരുന്നില്ല. എന്നാൽ അപകടനാളിൽ വിന്ധ്യയുടെ സഹോദരന്റെ മകനെ വിമാനത്താവളത്തിലേക്കാക്കുവാൻ പ്രിൻസ് തന്നെ വണ്ടിയെടുക്കുകയായിരുന്നു. പിന്നെ നിമിഷങ്ങൾക്കകം ഒരു ദുരന്തഭൂമിയായി മാറുകയായിരുന്നു ആ പ്രദേശം. വലിയ ശബ്ദം കേട്ട് അതിവേഗം നാട്ടുകാർ പാഞ്ഞെത്തി. അപ്പോഴേക്കും കണ്ടത് ഉയർന്നു പൊങ്ങുന്ന പുകയും ചുറ്റും വാർന്നൊഴുകുന്ന രക്തവും പ്രാണൻ നഷ്ടമായ പ്രിൻസിനെയും രണ്ട് മക്കളെയുമായിരുന്നു. മൂന്ന് മക്കൾക്കും കുടുംബത്തിനുമൊപ്പം ഓണം അതിഗംഭീരമാക്കാനുള്ള ഒരുക്കങ്ങൾക്കിടെയാണ് വിന്ധ്യയും ഭർത്താവ് പ്രിൻസ് തോമസും അനിയന്റെ മകനെ USലേക്ക് യാത്രയാക്കുവാൻ നെടുമ്പാശ്ശേരിയിലേക്ക് തിരിച്ചത്. തേവലക്കരയിലെ വീട്ടിൽ നിന്നും സഹോദരന്റെ മകനെയും കൂട്ടിയുള്ള യാത്രയിൽ പ്രിൻസിനൊപ്പം ഭാര്യ വിന്ധ്യയും മൂത്തമകൾ ഐശ്വര്യയും ഇളയ മകൻ അതുലും ഏറ്റവും ഇളയ കുഞ്ഞായ 5 വയസ്സുകാരി അൽക്കയും ഉണ്ടായിരുന്നു. സന്തോഷത്തോടെ അനുജനെ യാത്രയാക്കി വീട്ടിലേക്ക് തിരിച്ച കുടുംബത്തെ കാത്തിരുന്നത് വലിയ ദുരന്തമായിരുന്നു. Ochira യിലെ സാമൂഹ്യ സാമുദായിക രംഗത്തെല്ലാം വളരെയധികം സജീവമായ വ്യക്തിയായിരുന്നു പ്രിൻസ്. എല്ലാവർക്കും അറിയാവുന്ന വ്യക്തിത്വം, എന്ത് സഹായത്തിനും ആർക്കും ഓടിയെത്താവുന്ന വ്യക്തി. അങ്ങനെ ഒരു മനുഷ്യന്റെ വേർപാട് നാട്ടുകാരെ മുഴുവൻ ഇപ്പോൾ കണ്ണീരിലാഴ്ത്തുകയാണ്. അതേസമയം ആശുപത്രിയിൽ ഇപ്പോഴും ചികിത്സയിലാണ് പ്രിൻസിന്റെ ഭാര്യയും മൂത്ത മകളും. പ്രിൻസും രണ്ടു മക്കളും മരണത്തിലേക്ക് പോയ വിവരം ഇനിയും അവർ അറിഞ്ഞിട്ടില്ല. അപകടത്തിൽ ഇവർ സഞ്ചരിച്ച താർ പൂർണ്ണമായും തകർന്നിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.